ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ പൂജയെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അല്പസമയം മുൻപ് ഒരു നാല് പേരടങ്ങുന്ന ക്രൂ ബിഗ് ബോസ് വീട്ടിലകത്തേക്ക് കയറി വന്ന് പൂജയെ ടേക്ക് കെയർ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പൂജയുടെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഇപ്പോൾ പൂജയ്ക്ക് വീണ്ടും ഒട്ടും വയ്യാതായപ്പോൾ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോവുകയാണ്. പൂജയുടെ നടുവിനാണ് പ്രശ്നം, ഡിസ്കിനാണ് ചെറിയൊരു പ്രശ്നമുണ്ടായത്. അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് ഒട്ടും നടക്കാൻ വയ്യ. അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ടാണ് പൂജേനെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആ ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ഒരു ടാസ്കിലെ പൂജ അധികം ഓടിയിരുന്നു. ഓടിയ സമയത്താണ് ചെറിയ പ്രശ്നം പറ്റിയത്. ആ ഒരു ടാസ്കിൽ പങ്കെടുത്ത് ആക്റ്റീവായിട്ട് പങ്കെടുത്തതിന്റെ പേരിലാണ് പൂജയുടെ ഡിസ്കിന് ചെറിയ പ്രശ്നം പറ്റിയത്. പൂജയ്ക്ക് നേരത്തെയും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. ആ, അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ബെഡ് റെസ്റ്റ് എടുക്കാറുണ്ട് എന്ന് പൂജ ശരണ്യോട് പറയുന്നത് നമ്മൾ കേട്ടതാണ്. എന്തായാലും പൂജ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ അസുഖങ്ങളും ഭേദമാകട്ടെ, പൂർണ്ണ ആരോഗ്യത്തോടെ വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്, ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.